ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എൻ്റെ മൂത്താപ്പാൻ്റെ മോളെ വീട്ടിൽ കൂടിയലാണ്. അപ്പോൾ കണ്ടക്കയിലാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ഒന്ന് ആഡംബരമായി പറയുകയാണെങ്കിൽ ഹൗസ് വാമിങ് കേട്ടോ. ഹൗസ് വാമിങ്ങിന് പോയി. അപ്പോൾ നമ്മൾ അവിടെ എത്തി. ഉമ്മ എന്നോട് പറഞ്ഞു രാവിലെ തന്നെ, നീ ഏടെ പോകാൻ കഴിഞ്ഞാൽ ഉച്ചയാവും, അതുകൊണ്ട് ഇത് നേരത്തെ കാലത്ത് പോകണം. അങ്ങനെ ഞാൻ ഉമ്മ പറയുന്നത് കേട്ട് നമ്മൊരു പത്തേ മുക്കാലോടുകൂടി ആടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ ഇപ്പുറം വണ്ടിയെല്ലാം വെച്ച് അതാണ് വീട്, വീട്ടിലേക്ക് പോവേന്ന്. അപ്പോൾ ബാക്ക് സൈഡിലേക്കൂടെ വഴിയുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം നടന്നത്. അപ്പം നോക്കുമ്പോൾ ആടെ വഴിയില്ല, വഴി ഇപ്പുറത്തേക്ക് കൂടിയാണ് പോകേണ്ടത്. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് വന്ന് ഇതിലേക്കൂടി അങ്ങനെ നടന്ന് ആ വീട്ടിൻ്റെ അവിടെ എത്താനായതുകൊണ്ട് ദാ വീട്ടുകാരി അവളാണ് കേട്ടോ, അവളെ വീടാണ് കുടിയിലുള്ളത്. അങ്ങനെ അവൾ നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു.
അന്ന് വന്നേരം അപ്പുറം വെച്ചിന് മൂത്താപ്പ വണ്ടി.
അതിന് മുന്നേ ഞാൻ അവളെ വിളിച്ചിട്ടുണ്ടായിന് വണ്ടി വെക്കാൻ അവിടെ സ്ഥലമുണ്ടോയെന്ന് വെച്ചിട്ട്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തുമ്പോൾ നേരത്തെ തന്നെ പോയോണ്ട് ഒരുപാട് ആളൊന്നും വന്നില്ല. നമ്മളെ അടുത്ത ബന്ധുക്കൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയുമ്പോൾ എല്ലാവരും അവിടെ ഉണ്ട്. ഇതാണ് ഓളിത്താത്ത, അതായത് എൻ്റെ സിൻതാത്ത, അതാണ് മൂത്തുമ്മ. ഇവരെ മോളതാണ് കുടിയൽ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടുന്ന് ആദ്യം തന്നെ എല്ലാം വീട് മൊത്തത്തിലൊന്ന് ചുറ്റിക്കണ്ട് അൽഹംദുലില്ലാ നല്ല ഒതുങ്ങിയ നല്ല ഒരു അടിപൊളി വീട് എന്ന് വെച്ചാൽ ഒരു കുറവും പറയാനില്ല, അത്രക്കും നല്ല ഒരു മനസ്സുഖമുള്ള ഒരു വീട് തന്നെയാണ്.
ഇല്ല, ഞാൻ എന്നോട് വരുമ്പോ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. ഇരുപത്തൊമ്പത് റുപ്യ നെറ്റ് ചെയ്തതാ.
എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മളെ ജീവിതത്തിൽ എല്ലാവരും ഒരു സ്വപ്നമായിരിക്കും വീട് എന്നുള്ളത്. ആ വീടൊന്ന് നമുക്ക് സാധിച്ചു കിട്ടുന്നത് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. അൽഹംദുലില്ലാ ഓൾക്ക് അങ്ങനെ ഒരു സ്വന്തമായിട്ടൊരു വീടായി. വീട് ഒരുപാട് എനിക്ക് ഇഷ്ടമായി. എല്ലാം നല്ല സെറ്റപ്പാണ്. ഡൈനിങ് ഹാളിലെ ടേബിളൊക്കെ കണ്ടത് അതൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ലുക്ക് തന്നെ മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോയപാട് അവർ വെള്ളവും കടിയും കൂടിയാണ് തരുന്നത്. അങ്ങനെ കാര്യപ്പം, കേക്ക്, പിന്നെ നമ്മൾ സ്പോഞ്ച് കേക്ക്, മൈസൂർ പഴം, ഛേ സോറി പൂവമ്പഴം, ഇതൊക്കെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് പൊതുവേ കുടിയൽ മങ്ങലെല്ലാം ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും കൊടുക്കുക. അങ്ങനെ നമ്മൾ എല്ലാവരും അവിടെ ഇരുന്ന് കഴിക്കലായി. ഓരോരോ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് നമ്മൾ അതെല്ലാം കുടിക്കുകയും തിന്നുകയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അന്നേരം ഓരോരോ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഈ കൊയലപ്പം എൻ്റെ മോൻ വാരി കൈമ പിടിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെയും കണ്ടിന് കേട്ടോ, അവൾ നമ്മളെ കൂടെ ഇരുന്നിന്. ഇതാ വല്ല തിന്നുന്നാളെ പോലെ തെച്ചും വാരി കൈമ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്ന് പുറത്തേക്ക് പോയി നോക്കുമ്പോൾ ദാ കലവറ, അവിടെയുണ്ട് നല്ല അടിപൊളി ബിരിയാണിയെല്ലാം റെഡി ആവുന്നത്. നല്ല ചെറിയൊരു മഴയിലുണ്ട്. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് ബിരിയാണി ഒന്നാ വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ആൾക്കാരിങ്ങനെ എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാലായിരം ചോറ് റെഡിയായി ചോറ് തിന്നാൻ പോകും. അപ്പം ഞാൻ ഉമ്മ ഉമ്മ വേഗം തന്നെ ഇരിക്കാം, പിന്നെ ഭയങ്കര തിരക്കാവും. അങ്ങനെ നമ്മൾ ചോറ് തിന്നാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് അവിടെ ഒരുവിധ ടേബിളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോഫീസിൽ കാത്തിക്കുമ്പോൾ കാത്തു നിന്ന് ഒരു ടേബിള് ഒഴിഞ്ഞതിന് ശേഷം നമ്മളിതാ അവിടെ ഇരുന്ന് അവിടെ ഇരുന്നതിന് ശേഷമാണ് എൻ്റെ സിത്ത വന്ന് ഇതെല്ലാം വൃത്തിയാക്കുന്നത്. അങ്ങനെ അവർ കഴിച്ചിട്ട് പോയ വേസ്റ്റൊക്കെ അതിൻ്റെ തന്നെ ഇട്ട് സാധാരണ ഒരു കല്യാണത്തിനും കൂടിയെല്ലാം അങ്ങനെ ചെയ്യുന്നു അതേപോലെ ചെയ്ത്.
പിന്നെ അൽസ ബിരിയാണി, അച്ചാറ്, തേര് ഇതൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ അൽസ എൻ്റെ ഇതാശിന് ഭയങ്കര ഇഷ്ടമാണ്.
നീ ചെറു ബിരിയാണി തിന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ പോകുന്നില്ലല്ലോ.
ഓൻ പറയുന്നുണ്ട് അനക്ക് ബിരിയാണി വേണ്ട, അനക്ക് അൽസ മതി. ഞാൻ നല്ല കലമ്പ് കൊടുത്ത് എന്നുവെച്ചാൽ കുറച്ച് അൽസയും തിന്നണം, കുറച്ച് ബിരിയാണിയും തിന്നണം.
അത് മാത്രം തിന്ന് നടക്കണ്ടേ ഇതാശേ? ബിരിയാണി തിന്നണം.
അങ്ങനെ ചെറിയ ആൾ പറഞ്ഞ് അനക്ക് അൽസയേ വേണ്ട, പണ്ട് ഞാൻ തിന്നലില്ലേ. അങ്ങനെ അൽസ തിന്നതിന് തീർന്നതിന് ശേഷം ഒരു അടിപൊളി ബിരിയാണി. ബിരിയാണി എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ആസ്വദിച്ച് ഞാൻ അൽസയും ബിരിയാണിയും ഒക്കെ തിന്ന്. അപ്പോൾ ആൾക്കാർ കൂടിക്കൂടി വരുന്നുണ്ട് തിന്നേണ്ട ഭാഗത്തേക്കും. എന്ന് വെച്ചാൽ ഉച്ച സമയമായില്ലേ. അങ്ങനെ എല്ലാവരും വന്ന് നമ്മൾ അടിപൊളിയായിട്ട് എല്ലാവരും ചോറൊക്കെ തിന്ന് പിന്നെ നമ്മൾ ഇവിടുന്ന് അകത്തേക്ക് പോയി. അകത്തേക്ക് പോയി നോക്കുമ്പോൾ ഇതാ കുറേ ആൾ ഗിഫ്റ്റെല്ലാം കൊണ്ടുവന്ന് മേലെല്ലാം കൊണ്ടുവെക്കാൻ പോകുന്നുണ്ട്. അകത്ത് എത്തലോടും കൂടി എൻ്റെ അമ്മ നമ്മൾ പോയ പോലെയല്ല തിരിച്ചു വരുമ്പോൾ നിറച്ചും ആൾ വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഉച്ച സമയമായല്ലോ. പിന്നെ ഇത് ഒരു റൂമിൽ ഈ അൽമാറ വേണ്ട, ഇത് ഓളെ S S L C friends കൊടുത്തതാണ്. ആ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പുറത്ത് ആണുങ്ങളും ഒരുപാട് തന്നെ ഉണ്ട്. നല്ല വലിയൊരു കുടിയൽ തന്നെയായിരുന്നു. ഉള്ള എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ വീണ്ടും കുറേ ആൾക്കാർ ഫുഡൊക്കെ കഴിക്കാൻ ഏകദേശം ഒരു രണ്ട് മണിയോടുകൂടി എല്ലാവരും ഫുഡെല്ലാം കഴിച്ച്. ഇവരിങ്ങൾക്ക് പരിചയമില്ലേ? അതെ, ഞാൻ മുന്നേ ഇവർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ മൂത്താപ്പാര മോളും മോൻ്റെ മോളുമാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്.
ദുബായ് വഴി അബുദാബിയിലേക്ക്.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ ഇതിൽ ഓളെ വീടിൻ്റെ വീഡിയോ ഏടാക്കിയിട്ടുണ്ട്.
അന്താ വരുന്ന.
അപ്പോൾ ഈ വീട് എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, കമൻറ്റ് ചെയ്യണം കേട്ടോ.